മണ്ണിന്റെ മണമുള്ള മായാത്ത പാട്ട്, മണ്ണിനെ പൊന്നായി കണ്ട അടിയാരുടെ പാട്ട്. മാനം കറുക്കണ കണ്ട മാനത്ത് വെള്ളിടി വെട്ടിയ മണ്ണും മനസ്സും മെയ്യും ഒന്നാകണ പാട്ട്. മണ്ണും മനസ്സും മെയ്യും ഒന്നാകണ പാട്ട്. മണ്ണിന്റെ മണമുള്ള മായാത്ത പാട്ട്, മണ്ണിനെ പൊന്നായി കണ്ട അടിയാരുടെ പാട്ട്. ഉടയോന്റെ പാടത്ത് ഉടലുകളെത്ര ചീന്തി, ഉമിനീരു പോലും അന്ന് അന്നമാക്കി തീർത്തേ.
പ്രിയ സുഹൃത്തുക്കളെ, ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് വളരെ ഇഷ്ടമാവും എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ നിങ്ങളെ നാട്ടിലൊക്കെ അത് അതിനെ പറയുക നീനാമ്പഴം, സീതപ്പഴം, പിന്നെ വേറെന്തോ പേരുണ്ടെന്ന് എനിക്കറിയില്ല.
ഉദയം മുതലസ്തമയം വരെ ഉടൽ മറന്നു പണിതാ, ഉദയം മുതലസ്തമയം വരെ ഉടൽ മറന്നു പണിതാ.
പക്ഷെ എൻ്റെ നാട്ടിൽ നീനാമ്പഴം എന്നാ പറയാ, പിന്നെ സീതപ്പഴം എന്നും പറയും. ഇതാ കണ്ടോ, ഇതൊരു നാല് വർഷം മുന്നേ നാല് വർഷം മുന്നേ ഞാൻ മേടിച്ചൊരു ഫ്രൂട്ട്സാണ്.
ഉണ്ടെങ്കിൽ ഉണ്ണാനായൊരു പിടിനെല്ല് കൂലി, ഉണ്ടെങ്കിൽ ഉണ്ണാനായൊരു പിടിനെല്ല് കൂലി.
അപ്പോൾ അത് ഞാൻ തന്നെ, എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ തന്നെ അത് കുഴിച്ചിട്ട് അതിനെ രാസവളം കൊടുക്കാതെ തന്നെ ജൈവവളം കൊടുത്തിട്ട് അതിനെ വളർത്തിയെടുത്ത്.
മണ്ണിന്റെ മണമുള്ള മായാത്ത പാട്ട്, മണ്ണിനെ പൊന്നായി കണ്ട അടിയാരുടെ പാട്ട്.
ആ ഒരു രണ്ട് വർഷം മുന്നൊക്കെ രണ്ട് കിലോ ഒക്കെ കിട്ടിയിരുന്നു. ഇപ്പം ഈ പ്രാവശ്യം ഇതിലൊരു പത്ത് കിലോ കിട്ടി. പത്ത് കിലോ കിട്ടിയെങ്കിലും പുറത്തേക്ക് കൊടുത്തിട്ടൊന്നുമില്ല കേട്ടാ. അത് ഇരുന്ന് കഴിച്ചു. ഞാൻ മാത്രമല്ല, വീട്ടിലെല്ലാവരും കഴിച്ചു.
പാട്ടിൻ്റെ ഈണത്തിൽ പഴമൊഴികൾ പലതുണ്ടേ, പഴമൊഴി വെറുമൊഴിയല്ലതു ജീവന്റെ തുടിപ്പാണേ.
അപ്പോൾ നിങ്ങൾ കണ്ടോ, നിങ്ങളെ നാട്ടിൽ ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിലും എന്തുണ്ട്, അതിൽ നമ്മൾ രാസവളം അടിച്ചതാണ് നമ്മൾ കഴിക്കൽ. അപ്പം അതുകൊണ്ട് നമുക്ക് പല അസുഖങ്ങൾ, എന്താ പറയുക,
പാട്ടിൻ്റെ ഈണത്തിൽ പഴമൊഴികൾ പലതുണ്ടേ, പഴമൊഴി വെറുമൊഴിയല്ലതു ജീവന്റെ തുടിപ്പാണേ.
മറവി, നമ്മൾ കെമിക്കൽ ഉള്ള ഫ്രൂട്ട്സുകൾ, അതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങളായാലും എന്തായാലും നമ്മൾ കെമിക്കൽ അടങ്ങിയതാണ് നമ്മൾ കഴിക്കാറ്. അതുകൊണ്ട് തന്നെ നമുക്ക് പല അസുഖങ്ങൾ വരാം ശരീരത്തിന്, കിഡ്നി, ലിവർ ഫങ്ഷൻ, കിഡ്നി പോക്ക്, ക്യാൻസർ, അങ്ങനെയുള്ള അസുഖങ്ങൾ.
ഉടയോരുടെ ചെയ്തികൾ പലതും അതിജീവനമൊഴിയായി, ഉടയോരുടെ ചെയ്തികൾ പലതും അതിജീവനമൊഴിയായി.
അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെയുള്ള ഫ്രൂട്ട്സുകൾ മേടിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സുകൾ നിങ്ങൾ ജൈവവളം കൊടുത്തിട്ട്, ഒന്നുമല്ല, നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുന്ന ചായപ്പൊടിയൊക്കെ, അതിൻ്റെ ഒരു ചായപ്പൊടി നമ്മൾ ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് മാറ്റിയിട്ട് അതൊന്ന് വേറെ വേറെ തന്നെ വെക്കുക.
ആ മൊഴികൾ വാമൊഴി പഴമൊഴി പാട്ടായി തീർന്നല്ലോ, ആ മൊഴികൾ വാമൊഴി പഴമൊഴി പാട്ടായി തീർന്നല്ലോ.
അങ്ങനെ ഒരു ഏഴ് ദിവസം കൂടുമ്പോൾ ഇതിനൊന്ന് ഇട്ട് കൊടുത്താൽ മതി.
മണ്ണിന്റെ മണമുള്ള മായാത്ത പാട്ട്, മണ്ണിനെ പൊന്നായി കണ്ട അടിയാരുടെ പാട്ട്.
അപ്പോൾ അത് മാത്രം ചെയ്താൽ മതി. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്ന വേസ്റ്റുകൾ നമ്മൾ വേസ്റ്റ് ആക്കില്ലേ, അതിൻ്റെ വേസ്റ്റ് ഒന്ന് ഇതിൻ്റെ കണക്കിട്ടാൽ മതി. അപ്പം തന്നെ അത് വളരും. അതൊരു മൂന്ന് വർഷം കൊണ്ട് നാല് വർഷം കൊണ്ട് ഇത് വളർന്നു.
അടിയോരിന്നിവിടെ ഉടയോരായി മാറില്ലോ, ഉടയോന്റെ പാടത്തെല്ലാം അടിയോരുടെ കുടിലായി.
പിന്നെ ഇതിൽ നല്ല പഴമുണ്ടായി. ഈ വർഷം ഞാൻ നന്നായി കഴിച്ചിട്ടാ, എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ കഴിവുകൊണ്ട് ഉണ്ടാക്കിയത് അത് കഴിക്കുമ്പോൾ എനിക്കൊരു വളരെ സന്തോഷമാണ്. അപ്പം അത് വളരെ ഇഷ്ടമാണ് കേട്ടോ. കൃഷി എന്ന് പറയണതൊക്കെ ഉണ്ടാക്കണത് വളരെ ഇഷ്ടമാണ്.
അടിയോരിന്നിവിടെ ഉടയോരായി മാറില്ലോ, ഉടയോന്റെ പാടത്തെല്ലാം അടിയോരുടെ കുടിലായി.
എങ്കിലും അതിന് ടൈമൊന്നും കിട്ടാറില്ല. വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുക എന്ന് നമുക്ക് കഴിക്കുക എന്നുള്ളത് ഇപ്പം നമുക്ക് ബോധ്യമായതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് എന്ത് ഫ്രൂട്ട്സ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കുക.
മണ്ണിന്റെ മണമും മൊഴിയും നാം കണ്ടാലോ, മണ്ണിന്റെ മണവും മൊഴിയും പഴമൊഴിയായി നാം കണ്ടാലോ, അടിയോനും ഉടയോനും ഇനിയും ഇവിടെ പിറന്നിടും.
വാങ്ങിച്ചതിന് ശേഷം അത് നിങ്ങൾ ഇതേപോലെ തന്നെ ഇതിൻ്റെ കുരു കുഴിച്ചിടുക, വളർത്തിയെടുക്കുക. അതിന് ഇത്ര വളങ്ങൾ നിങ്ങൾ ഇട്ട് കൊടുക്കുക. പിന്നെ അത് വലുതായിക്കോളും. അതിലേക്കൊരു കോൺസെൻട്രേഷൻ കൊടുക്കുക. എന്നിട്ട് അതണ്ട് വലുതായിക്കോളും. പിന്നെ അതിൽ തന്നെ പഴം നമുക്ക് കഴിക്കാനുണ്ടാവും. നമ്മളെ ഇഷ്ടപ്രകാരം നമുക്ക് ഓരോ വ്യക്തികൾക്കും പഴങ്ങൾ കഴിക്കാനുണ്ടാവും.
അടിയോനും ഉടയോനും ഇനിയും ഇവിടെ പിറന്നിടും.
അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് പറയാനുള്ളൂ. വേറെ ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളല്ല, എൻ്റെ വീട്ടിൽ നടന്ന കാര്യങ്ങളാണ്.
മണ്ണിന്റെ മണമുള്ള മായാത്ത പാട്ട്, മണ്ണിനെ പൊന്നായി കണ്ട അടിയാരുടെ പാട്ട്.
അപ്പം എൻ്റെ അനുഭവം വെച്ചിട്ട് നോക്കുന്ന കാര്യങ്ങളാണ്. അപ്പം എൻ്റെ റിലേഷനിലൊക്കെ അത് കൊടുത്തിട്ടാ. അപ്പം എനിക്ക് വളരെ സന്തോഷമാണ്, ഞാൻ ഉണ്ടാക്കിയൊരു കാര്യമല്ലേ. അപ്പോൾ വളരെ സന്തോഷം കൊണ്ടാണ് ഞാനിങ്ങനെ സോഷ്യൽ മീഡിയ എൻ്റെ ഫ്രണ്ട്സുകളോടൊക്കെ ഇങ്ങനെ പറയാൻ തന്നെ കാരണം.
മണ്ണിന്റെ മണമുള്ള മായാത്ത പാട്ട്, മണ്ണിനെ പൊന്നായി കണ്ട അടിയാരുടെ പാട്ട്.
അപ്പോൾ രാസവളമില്ലാതെ ജൈവവളമുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കാൻ നോക്കുക, നമ്മൾ നട്ടു വളർത്തുക പരമാവധി. ഓക്കെ, ഇത് മാത്രമേ ഉള്ളൂ. ഓക്കേ.